ഇന്നത്തെ നമ്മുടെ foodchatിൻ്റെ വീഡിയോയിൽ നല്ലൊരു പൊട്ടറ്റോ കറിയാണ്. അതും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കൂട്ടാൻ പറ്റിയത്, പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണിത്. വളരെ രഹസ്യമായ ഒരു പരസ്യവും കൂടിയാണിത്. രഹസ്യം എന്താണെന്ന് അറിയണ്ടേ? നമ്മളൊരു കുക്കർ വെച്ചു, അതിലേക്ക് ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിന് വേണ്ട കടുക്, ഒരു സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 3 മുളക് മുറിച്ചതിട്ടു. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്നാണ് ഇടുന്നത്. ഉഴുന്നിട്ട് ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഈ കറിക്ക് ആവശ്യമായ എരിവ് കിട്ടാൻ പാകത്തിന് പച്ചമുളക്, ഞാനിവിടെ ഒരു 5 പച്ചമുളകാണ് എടുത്ത് നെടുകെ മുറിച്ചിട്ടു. അതുപോലെ 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ടു. ഇനി അതിലേക്ക് വേണ്ടത് ഒരു 3 ഏലക്ക, ഒന്ന് ചതച്ച ഏലക്കായും കൂടെ അതിനകത്തേക്ക് ഇട്ടു. ഇനി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. അതിലേക്ക് ഒരു 2 സവാള അരിഞ്ഞത്, അതുപോലെ ഒരു 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഒരു 2 കാരറ്റ് അരിഞ്ഞതും കൂടെ അങ്ങിട്ടു. എല്ലാം സ്ക്വയറായിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. വീണ്ടും നന്നായിട്ട് ഇളക്കി ഇത് വേകാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അരപ്പാത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 3 വിസിലടിപ്പിക്കാം. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. നന്നായിട്ട് ഇളക്കിയ ശേഷം കുക്കറങ്ങ് അടച്ച് വേവിക്കാം. 3 വിസിലടിക്കുമ്പോഴേക്കും തുറന്നെടുക്കാം. തുറന്നെടുത്ത് ജസ്റ്റ് ആ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പയ്യെ ചെറുതായിട്ട് പാത്രത്തിൻ്റെ സൈഡിലൊന്ന് വെച്ച് അമക്കി അതങ്ങ് ഉടച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഉടയ്ക്കണ്ട, കുറച്ച് കഷ്ണങ്ങളായിട്ട് തന്നെ അത് കിടക്കണം. അപ്പം നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമ്മളതിനകത്തേക്ക് ചേർക്കുന്നത് എന്താണെന്നറിയണോ? അവിടെയാണ് അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളത്. സാധാരണ നമ്മൾ തേങ്ങാപ്പാലല്ലേ ചേർക്കുന്നത്. തേങ്ങ ചിരണ്ടാനും പാലെടുക്കാനും ഒക്കെ പോകണ്ടേ. ഇത് നല്ല പശുവും പാൽ മതി. നല്ല കുറുകിയ പശുവും പാലങ്ങ് ഒരു അര ഗ്ലാസ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി അങ്ങ് ഇടുക. അതിനുശേഷം ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുക. 1 മിനിറ്റ് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചപ്പാത്തിക്കറിയായി. ഇത് പലർക്കും അറിയില്ല. നമ്മൾ ഈ തേങ്ങ ചിരണ്ടി കഷ്ടപ്പെട്ടെടുക്കുന്ന നേരത്തിന് നല്ല പശുവും പാലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്നും വീട്ടിലുള്ളവരോട് അധികം പരസ്യമാക്കാൻ നിൽക്കേണ്ട. അടിപൊളി കറി അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. കറികളെ രുചികരമാക്കാൻ വേണ്ടി ഫ്രഷ് ക്രീം ഉപയോഗിക്കാറില്ലേ? ഇത് ഈ പാല് തന്നെ അതിൻ്റെ പാട എടുത്താണ് ഫ്രഷ് ക്രീം. നമ്മൾ വിചാരിച്ചാലും ഇതുപോലെ ഫ്രഷ് ക്രീം ഉണ്ടാക്കി വെക്കാവുന്നതേ ഉള്ളൂ.